2025 Stone Expo ആണ് ഇപ്പോൾ നടക്കണത്. ബാംഗ്ലൂരാണ് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അവിടെ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇതുമാതിരി നമ്മൾ എക്സ്ട്രീ ടൈൽസ് ക്ലാഡിങ് സ്റ്റോണൊക്കെ ഇപ്പം മാറി കണ്ട ഇതുമാതിരി നല്ല അടിപൊളി കാർവിംഗ് ആയിട്ട് നമ്മുടെ LED ഒക്കെ വെച്ച് ഒരു ഭയങ്കര സൂപ്പർ കൺസെപ്റ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ കൺസെപ്റ്റുകളാണ് നമ്മുടെ ഇനി വീടുകളിൽ മാറേണ്ടത്. ഇതുമാതിരി നമുക്ക് കൊത്തുപണിയൊക്കെ ചെയ്ത് നല്ല കൃത്യമായിട്ടുള്ള കാർവിംഗ് ഒക്കെ ചെയ്ത് CNC മെഷീനിലൊക്കെ ചെയ്ത് നമുക്ക് കിട്ടാണ്. ഒറിജിനൽ മാറിക്കും. 500 വർഷം മുമ്പ് മനുഷ്യൻ കൊത്തിക്കൊണ്ടിരുന്നതിൻ്റെ അതിനേക്കാളും പത്തിരട്ടി ക്വാളിറ്റിയിൽ ഇപ്പം മിഷനറി വന്നിരിക്കുകയാണ്. അതിഗംഭീര വർക്കുകളാണ്. ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ജാതി ഫിനിഷിംഗ് ആണ്. എൻ്റെ പൊന്നോ, 3D മാറി കണ്ട പേടിച്ചു പോണ്, അതുമാതിരി ഫിനിഷിംഗ് ആണ്. ഇപ്പോൾ LED ഒക്കെ വെച്ച് നമ്മളെ സെറ്റപ്പ്. ഇതുമാതിരി വീടുകളിലെ എക്സ്ട്രാ വർക്കൊക്കെ നമുക്ക് ചെയ്യാം. നോക്കൂ, ഇതൊക്കെ നോക്കിയാൽ ഒരു വേറെ ഫിനിഷിങ് കണ്ടില്ല, കണ്ടെടുക്കാൻ പറ്റില്ല, അതുമാതിരി ഫിനിഷിങ്, നല്ല ക്വാളിറ്റിയാണ്. കുറച്ച് പൈസ എക്സ്പെൻസ് ആയിരിക്കും, വേറൊരു ലെവലായിരിക്കും. ഇത് ലെതർ മാറിക്കും, ലെതർ നോക്കി വർക്ക് നോക്കി, സ്റ്റോൺ വർക്ക്. ഇത് നോക്കിയ ഗ്രാനൈറ്റ് ചെയ്തിരിക്കണൊക്കെ CNC വർക്കിൻ്റെ ഒറിജിനാലിറ്റി നോക്കി. വാ, ഇനിയൊക്കെ ഒറിജിനാലിറ്റി കളറുകളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്ന വർക്കാണ്. ഇതൊക്കെ നമുക്ക് ഏകദേശം 1000 rupees square feet rate വരും. CNC വർക്കുള്ളത് നോക്ക്, എന്താ ഫിനിഷിങ് നോക്ക്, എന്താ ഫിനിഷിങ്. യെസ്, നോക്ക്, ബ്രാസ് വെച്ച് സ്റ്റോണിൻ്റെ അകത്ത് ബ്രാസ് വെച്ച് ചെയ്യുന്ന വേറൊരു വർക്കാണ്. വീടുകളിലെ ലോബി, സിറ്റ് ഔട്ടിൻ്റെ ബാക്ക്, അല്ലെങ്കിൽ TV റൂമിൻ്റെ ബാക്ക്, അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെ ബാക്കൊക്കെ നമുക്ക് കൊടുക്കാവുന്ന, വാളൊക്കെ കൊടുക്കാവുന്ന അതിഗംഭീരമായ പ്രൊഡക്റ്റാണ്. 2025 ലോഞ്ച് ടൈലുകളാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് വർക്കാണ്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് 100% പ്രയോജനം ഉണ്ടാവും. ഈ വർക്കുകളുടെ ഫിനിഷ് നോക്കിയാൽ ഇത് കണ്ട, സ്റ്റോൺ കാർവ് ചെയ്ത് അത് കട്ട് ചെയ്ത് മാറ്റി ഗ്ലോസി കൊടുത്ത് പിൻ ചെയ്തൊക്കെ ഡിസൈൻ ചെയ്യാൻ നോക്കിയേ. വാവ്, എന്താ നോക്കിയാൽ ഒരു ഫിനിഷിങ് മാറി നിൽക്കുന്ന ഫിനിഷിങ്ങാണ്. നോക്കിയാൽ വിൻഡോ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നോക്കിയേ, ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ അകത്ത് കണ്ട ഗോൾഡ് പീസ് കൊടുത്ത് അല്ലെങ്കിൽ മിറർ കൊടുത്ത് വേറൊരു ലെവൽ സംഭവമാണ്. നോക്ക്, ബ്ലാക്ക് ഗ്രാനൈറ്റുമ്പോൾ കണ്ട വേറൊരു സംഭവം. നോക്ക്, ഓ എന്താ അമ്മൂ, എന്താ ഫിനിഷിങ്. ലെതർ എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഒറിജിനൽ ലെതർ മാറിക്കണം അതേ ഫിനിഷിങ്ങാണ്. നോക്കി, ഈ സ്റ്റോൺസ് LED എന്നൊക്കെ പറഞ്ഞ നോക്കി കണ്ട, വീടുകളിലൊക്കെ നമുക്ക് LED കൊടുക്കാം. എക്സ്റ്റീരിയർ ടൈൽസിനുള്ള പകരം പുതിയ പ്രൊഡക്റ്റ് വന്നിരിക്കുന്നതാണ്. പുതിയ ടൈല്, എക്സ്റ്റീരിയർ ടൈൽ വന്നിരിക്കുന്നത്. നോക്കി, ഇതൊക്കെ നോക്കി, എക്സ്റ്റീരിയർ നോക്കി, വീടുകളിലൊക്കെ ഇടണ ഇത് നാച്ചുറൽ ടൈലിൽ ചെയ്തെടുക്കുന്നതാണ്. നാച്ചുറൽ ടൈലിൽ LED കൊടുത്ത് ചെയ്യുന്ന വർക്ക്. ഇത് നോക്കി, വാവ്, നമ്മൾ നാച്ചുറൽ ടൈലുകളിൽ ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇത് നോക്കി, നാച്ചുറൽ ഹോൾ വിൻഡോ ആയിട്ട് നമുക്ക് ചെയ്യാം. നാച്ചുറലാണത്. നമുക്ക് പാർട്ടീഷൻ കൊടുക്കാമല്ലേ, ജാളിക്കൊക്കെ പകരം നാച്ചുറൽ പാർട്ടീഷൻ അതൊക്കെ. നോക്കൂ, ഇത് നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. നാച്ചുറൽ മുകളിൽ കൊടുത്തിരിക്കുന്ന വർക്കൊക്കെ വാവ് വാവ്. നോക്കൂ, എന്താ ഫിനിഷിങ് നോക്കിയേ.
ഫിനിഷ് അടിപൊളി ഇറ്റാലിയൻ മാർബിളിൽ പ്യുവർ വൈറ്റ് മാർബിൾ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ വന്നുകൊണ്ട് 2025-ലെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതിമനോഹരമായ ഡിസൈനാണ്. എന്താ മനോഹരമായിട്ടുള്ള കട്ടിങ്, കാർവിങ്, ഗ്രൂയിങ് എല്ലാം അതിഗംഭീരമായിട്ടുള്ള ഡിസൈനാണ്. പ്രൈസ് കുറച്ച് കൂടുതലാണ്, 1000 റുപ്പീസ് മുകളിൽ വരും. പക്ഷേ ഫിനിഷിങ് അപാരമാണ്, അപാര ഫിനിഷിങ്. നാച്ചുറൽ മാറി നിൽക്കുന്ന ഡിസൈൻസാണ്. ഓക്കെ, വാവ് വാവ്.